നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലം അത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ. കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
രണ്ടാൾ ഉയരത്തിൽ വേലി കെട്ടിമറച്ച് തിരൂരിൽ ഭൂമി നികത്തൽ. നാട്ടുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും കണ്ണുവെട്ടിച്ച് നടന്ന ഭൂമി നികത്തലിന് വില്ലേജ് ഓഫീസറുടെ അവസരോചിത ഇടപെടലിൽ കൂച്ചുവിലങ്ങ്.
പക്ഷികളുടെ വിഹാര കേന്ദ്രം കൂടിയാണ് ഈ തണ്ണീർത്തടം.
സംഭവം തിരൂർ പൂങ്ങോട്ടുകുളത്ത് കോഓപ്പറേറ്റീവ് കോളേജ് റോഡിലാണ് ഭൂമി മണ്ണിട്ട് നികത്തിയത്. പുറമേ നിന്നുള്ള ആരുടെയും നോട്ടമെത്താത്ത രീതിയിൽ ചുറ്റും വലിയ വേലി സ്ഥാപിച്ചായിരുന്നു നികത്തൽ. റോഡിനോട് ചേർന്നുള്ള ഭൂമിയിൽ റോഡിന്റെ ഭാഗത്ത് രണ്ട് വേലിയാണ് കെട്ടിയിരിക്കുന്നത്. നാട്ടുകാരുടെ കണ്ണുവെട്ടിക്കുന്നതിന് മുളയുപയോഗിച്ച് വലിയ മറയാണ് തീർത്തിരിക്കുന്നത്. പ്രവേശന കവാടത്തിൽ പോലും വലിയ മറ നാട്ടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലം മുതലെടുത്തായിരുന്നു നികത്തൽ. ഇതിനകം 100-ലേറെ ലോഡ് ചെമ്മണ്ണ് ഭൂമിയിൽ തട്ടിയിട്ടുണ്ട്. പകുതിയിലേറെ ഭാഗം നികത്തിക്കഴിഞ്ഞ നിലയിലാണ് ഭൂമി. കടുത്ത വേനലിൽ പോലും വെള്ളക്കെട്ട് തുടരുന്ന ഭൂമിയാണ് ഭൂമാഫിയ നികത്താൻ ശ്രമിച്ചിരിക്കുന്നത്. ഇവിടം പറവകളുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ്. ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് തിരക്കിൽ മുഴുകിയ തക്കം നോക്കി രാത്രിയുടെ മറവിലായിരുന്നു ഭൂമി നികത്തൽ. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ തൃക്കണ്ടിയൂർ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട്. ഭൂമി പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ആർഡിഒക്ക് റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ കണ്ണടക്കാതിരുന്നതിനാലാണ് നിലം നികത്തൽ സ്തംഭിച്ചിട്ടുള്ളത്. പ്രാദേശികമായി പരാതികൾ ഉയരാതിരിക്കാൻ വൻതുക മുടക്കിയാണ് നികത്തലിന് തുടക്കമിട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. വില്ലേജ് ഓഫീസറുടെ ഇടപെടലോടെ ഇത് തകിടം മറിഞ്ഞിരിക്കുകയാണ്. Editor live, Tirur.